خدایا تو گواهی.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ട്രിപ്പിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് നിങ്ങൾക്ക് മുമ്പിലെത്തിയിട്ടുള്ളത്. അതായത് നമ്മൾ കോഴിക്കോട് ഹൈലൈറ്റ് മാൾ കാണാൻ പോയ വീഡിയോ ആണ് ഞാൻ നിങ്ങളിലേക്ക് ഇന്ന് എത്തിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഹൈലൈറ്റ് മാളിൻ്റെ ആ ഒരു പുറഭാഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു നാല് മണി നാലേകാലോട് കൂടി ഹൈലൈറ്റ് മാളിലെത്തി. ശരിക്കും ഒരു അടിപൊളിയാണ് കേട്ടോ അവിടുത്തെ കാഴ്ചകളൊക്കെ. നിങ്ങൾ തീർച്ചയായിട്ടും പോയിരിക്കണം. അപ്പോൾ കോഴിക്കോട് ഹൈലൈറ്റ് മാൾ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നത്. ഓക്കെ, അപ്പം ഹൈലൈറ്റ് മാളിൻ്റെ ആ ഒരു പുറഭാഗമാണ് നിങ്ങൾ കാണുന്നത്. ആ കയറി ചെല്ലുന്നൊരു ഭാഗമാണ്. അപ്പോൾ അതിന് തൊട്ടടുത്ത് അവരുടെ ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണാം. ശരിക്കും ഒരു അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ ആണ്. ഓക്കെ, നിങ്ങൾക്കിത് കാണാവുന്നതാണ്. അപ്പം ആദ്യം അവരുടെ സ്ക്രീന് കാര്യങ്ങൾ, ആ സ്ക്രീനിൽ അവരുടെ വീഡിയോസാണ്. അതായത് ഈ ഒരു കമ്പനിയെ കുറിച്ച്, ഈ ഒരു മാളിനെ കുറിച്ചും അതിൻ്റെ ചെറിയ ചെറിയ ഒരു പ്രസൻറ്റേഷനാണ്. അപ്പോൾ നമ്മൾ അകത്ത് കയറുന്നതോട് കൂടി നമുക്ക് ആ ഒരു ഡിസൈ ഫാഷൻ ഡിസൈനിങ് ഡ്രസ്സ് ഡ്രസ്സിൻ്റെ ഷോപ്സ്, ഒരുപാട് ഷോപ്പിങ്സ് അവൈലബിൾ ആയിട്ടുള്ള ഒരു മാളാണ്. അപ്പോൾ നമ്മളിതിനു മുമ്പ് ലുലു മാളിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് കാണാതെ തീർച്ചയായിട്ടും അതും കാണാൻ ശ്രമിക്കാം. അതുപോലെയുള്ളൊരു മാൾ തന്നെയാണ് ഹൈലൈറ്റ് മാളും. ശരിക്കും അടിപൊളി. നിങ്ങൾ കാണാം, ദുബായിലും അതുപോലെ ഗൾഫിലൊക്കെ നിങ്ങൾ ജോലി എടുത്തവരാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ അവർക്കൊക്കെ അവിടുത്തെ ഒരു ഷോപ്പിംഗ് അറിയാവുന്നതായിരിക്കും. അതുപോലെയുള്ള ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഒരു ഷോപ്പിംഗ് മാളുകളിൽ പെട്ടൊരു മാൾ തന്നെയാണ് ഹൈലൈറ്റ് മാൾ കോഴിക്കോടുള്ളത്. അപ്പോൾ നിങ്ങൾ കാണാം ഒരുപാട് ഡ്രസ്സ് നിങ്ങൾ കാണാൻ കഴിയും. ഡ്രസ്സിങ് ആയിട്ടുള്ള ഒരുപാട് ഫാഷൻ ഡ്രസ്സിങ്, അതുപോലെ നമുക്കിപ്പം കുറഞ്ഞ വിലക്കൊക്കെ ഉള്ളത് ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. സോ അപ്പോൾ അത് നിങ്ങൾ അവിടെ ചെല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ അറിയാൻ പറ്റുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ അവിടെ പോയിരിക്കേണ്ടതായിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ അത്രയും അടിപൊളിയായിട്ടുള്ള വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ കുട്ടികളെ കൊണ്ടുപോവുകയാണെങ്കിൽ കുട്ടികൾ കളിക്കാൻ വേണ്ട ഒരുപാട് സൗകര്യങ്ങൾ അവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇപ്പോൾ പറയുകയാണെങ്കിൽ നിങ്ങൾ കാണാം ഈ ഒരു സ്റ്റെപ്പിനെ കുറിച്ച്. ഈ സ്റ്റെപ്പിലൊക്കെ കയറാൻ ഒരുപാട് പേർക്ക് പേടിയും മടിയും ഒക്കെ ഉണ്ടായിരിക്കും. പക്ഷെ അതിലൊക്കെ നിങ്ങൾ പോയി ഒരു എൻജോയ് ചെയ്ത് പോകേണ്ട ഒരു അടിപൊളിയായിട്ടുള്ള ഒരവസരമാണ് ഇതിലുള്ളത്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തണം. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കയറുകയാണെങ്കിൽ എക്സ്പോ പോലെ നിങ്ങൾക്ക് ചില കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. സോ അതൊക്കെ നിങ്ങൾ എൻജോയ് ചെയ്ത് തന്നെ പോയിരിക്കണം. നിങ്ങൾ നിങ്ങളുടെ ഫാമിലി ആയിട്ട് തന്നെ മാക്സിമം പോകാൻ ശ്രമിക്കുക. ഇപ്പം നിങ്ങൾക്ക് താഴെ ഒരു ഐസ് മലയുടെ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നിങ്ങൾ കാണാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നു. സോ നമ്മളവിടെ ജോയിൻ ചെയ്തിട്ടില്ല, ടൈമില്ലായിരുന്നു. അപ്പോൾ അവിടെ ഏകദേശം ഒരു അഞ്ഞൂറ് രൂപയാണ് ഒരാൾക്ക് വരുന്നത്. അതായത് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് മണാലിയിലൊക്കെ പോയൊരു ഫീലിംഗ് നിങ്ങൾക്ക് അവിടെ പോയാൽ കിട്ടുന്നതായിരിക്കും. ആ ഒരു വ്യൂ ആണ് അവിടെ ഉള്ളത്.
പറ്റുകയാണെന്നെങ്കിൽ നിങ്ങൾ അവിടേക്കൊക്കെ ഒന്ന് പോകാൻ ശ്രമിക്കുക. ഷോപ്പിംഗ് മാത്രമല്ല, നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാഴ്ചകൾ ഇതിൽ അവൈലബിൾ ആണ്. നിങ്ങൾ കുട്ടികളെ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് അവസരങ്ങൾ ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഏറ്റവും മുകളിലായിട്ടാണ് കുട്ടികൾക്ക് കളിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുന്നത്. ആ ഒരു മാളിൻ്റെ ആ ഒരു മുകൾ ഭാഗം ഫുൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുഡ് കഴിക്കാനുള്ള ഒരു ചെറിയൊരു ഷോറൂം പോലെ ഫുഡ് കഴിക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതുപോലെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്, അവർക്ക് ഗെയിം കളിക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതുപോലെ ഞാൻ ഈ വീഡിയോൻ്റെ എൻഡിങ്ങിലായിട്ട് നിങ്ങൾക്ക് ചെറിയൊരു വീഡിയോ കാണിച്ചു തരാം. കുട്ടികൾക്ക് ആ ചെറിയൊരു ജീപ്പ് ഉണ്ടല്ലോ, നമ്മൾ ഒരു വണ്ടി, അതൊക്കെ അതിൽ പോകാനുള്ള അവസരം വരെ അവൈലബിൾ ആയി. അതിൽ നമുക്കൊരു ഒരു കുട്ടിക്ക് നൂറ് രൂപയായിട്ടാണ് വരുന്നത്. അപ്പോൾ ഒരു കുറച്ച് ഒരു റൗണ്ടൊക്കെ അടിക്കാം, അടിപൊളിയായിട്ട് അവർക്കൊരു എൻജോയ്മെൻറ്റ് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ ഫാമിലിയായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോട്ടോ വരെ എടുക്കാം കേട്ടോ. ഇതാണ് ഞാൻ പറയുന്നത്, മറ്റൊരു ട്രെയിൻ പോലെ കുട്ടികൾക്ക് പോകാനുള്ള ഒരു അവസരമാണുള്ളത്. ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് കുട്ടികളെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു റൂമിലാണ്. ഓക്കെ, അവിടെ നിങ്ങൾ കാണാൻ പറ്റും എല്ലാവരും ചാടി കളിക്കുന്ന അടിപൊളിയായിട്ട് ഡി ജെ സോങ്സ് ഒക്കെ ഇതിൽ അവൈലബിൾ ആണ്. ഞാൻ സൗണ്ടൊക്കെ അല്പം കുറച്ചിട്ടുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കും കേൾക്കില്ല. ഇപ്പോൾ ഗെയിമിംഗ് സോണിലാണ് ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത്. അവിടെ എത്തി നിങ്ങൾക്ക് ഒരുപാട് ഗെയിമിംഗ് കാണാൻ പറ്റും. പിന്നെ ഇപ്പോൾ നമ്മൾ കാണുന്നത് ഗോസ്റ്റ് ഹൊറർ ആയിട്ടുള്ള ഒരു ഒരു അടിപൊളി വ്യൂ ആണ്. പിന്നെ നമ്മളിവിടുത്തെ തിയേറ്ററിൽ കയറി, അതായത് ത്രീ ഡി തിയേറ്ററിൽ അടിപൊളിയായിട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. ഏകദേശം നൂറ്റി എൺപത് നൂറ്റി അൻപത് രൂപ ഒരാൾക്ക് ആവുന്നതായിരിക്കും. അപ്പോൾ അടിപൊളിയായിരുന്നു, നല്ലൊരു എൻജോയ്മെൻറ്റ് ഇതിന് കിട്ടിയിട്ടുണ്ട്. അവിടുന്ന് ഞാനാണെങ്കിൽ അധികമൊന്നും വീഡിയോ എടുത്തിട്ടില്ല, കാരണം അവിടെ ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു അഞ്ച് മണി ഏഴ് മണിയായിക്കാണ് നമ്മൾ ഇതിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത്. ഒരു അഞ്ച് മണിക്ക് കയറിയതാണ്, ഏഴ് മണിക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ അപ്പോൾ ഒരു അടിപൊളി, സത്യം പറയാലോ, ഒരു നല്ലൊരു എൻജോയ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട് ഈ ഒരു യാത്ര, സത്യം പറഞ്ഞാൽ. അപ്പോൾ ഹൈലൈറ്റ് മാള് നമ്മളങ്ങനെ കണ്ടു. കോഴിക്കോട് ഹൈലൈറ്റ് മാള് പോവാത്ത ആരെങ്കിലും ഉണ്ടോ മച്ചാന്മാരെ? നിങ്ങൾ തീർച്ചയായിട്ടും അവിടെ എത്തിപ്പെടണം. ഓക്കെ, അങ്ങനെ നമ്മൾ ഹൈലൈറ്റ് മാളിൽ നിന്ന് പോവാണ് ഗെയ്സ്. അപ്പം സമയം ഏകദേശം ഏഴ് പതിനെട്ട്. നമ്മൾ ഹൈലൈറ്റ് മാൾ ഫുള്ള് കണ്ടിട്ടുണ്ട്. സോ ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഇവിടെ എത്തിപ്പെടണം. അതിനുവേണ്ടിയാണ് ഞാൻ വീഡിയോ എടുത്തത്.
خدایا تو گواهی.